കളിയാരവങ്ങൾ ഉയരട്ടെ, ലഹരിക്കെണികൾ തകരട്ടെ എന്ന സന്ദേശവുമായി S D P I Chombal branch committee സംഘടിപ്പിക്കുന്ന പത്തു ദിവസം നീണ്ടു നിൽക്കുന്ന ഫുട്ബോൾ ടൂർണമെന്റ് നാളെ ചോമ്പാൽ ഹാർബർ പരിസരത്ത് ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മത്സരത്തിൽ പതിനാറ് ടീമുകൾ പങ്കെടുക്കും. ഒന്നാം സ്ഥാനം നേടുന്ന ടീമിന് നാൽപ്പതിനായിരം രൂപയും വിന്നേഴ്സ് ട്രോഫിയും രണ്ടാം സ്ഥാനം നേടുന്ന ടീമിന് ഇരുപത്തി അയ്യായിരം രൂപയും ട്രോഫിയും നൽകും. ടൂർണമെന്റിന്റെ ഉദ്ഘാടനം പതിനാറിന് വൈകിട്ട് നാലു മണിക്ക് ബാലൻ നടുവണ്ണൂർ നിർവഹിക്കും. വിവിധ രാഷ്ട്രീയ, സാമൂഹിക സംഘടനാ പ്രതിനിധികൾ ചടങ്ങിൽ പങ്കെടുക്കും.
S D P I Chombal branch കമ്മിറ്റിയുടെ കീഴിൽ ഫുട്ബോൾ ടൂർണമെൻറ്റ് നടത്തുകയാണ്. ലഹരിക്കെതിരെയാണ് ഈ ടൂർണമെൻറ്റ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ വരുന്ന പതിനാറാം തീയതി മുതൽ പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ടൂർണമെൻറ്റാണ് ചോമ്പാൽ ഹാർബർ പരിസരത്ത് സംഘടിപ്പിക്കുന്നത്. നമുക്കറിയാം, ആ, വർദ്ധിച്ചു വരുന്ന ലഹരി വിപത്ത് നാട് നീളെ പിടിമുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ദുരന്തങ്ങൾ നമ്മുടെ നാടുകളിൽ സംഭവിച്ചു കഴിഞ്ഞു. വടകര മേഖലയിൽ തന്നെ സിറിഞ്ചടിച്ചിട്ട് പോലും മരണപ്പെട്ട കുട്ടികൾ നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്. ഒരുപാട് കുടുംബങ്ങളിലെ നാഥന്മാർ മരണപ്പെട്ടു. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വ്യത്യസ്ത തരത്തിലുള്ള ലഹരി ദുരന്തങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. സ്വന്തം മാതാവിൻ്റെ കഴുത്തറുത്ത് കൊല്ലാൻ പോലും മടി വരാത്ത വിധം കൗമാരം മാറിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ തീർത്തും സമൂഹം ലഹരിയുടെ ഏഹ്, അടിപ്പെട്ടുകൊണ്ട് മുമ്പോട്ട് പോകുന്ന ഈ പശ്ചാത്തലത്തിൽ നമ്മുടെ കുട്ടികളെയും യുവാക്കളെയുമൊക്കെ, നമ്മുടെ ഒരു പഴയകാല ഒരു പ്രതാപമുണ്ട് നമ്മുടെ നാടിന്. അത് കളിയുടെയും കലകളുടെയും ഒക്കെ ഒരു ലോകമാണ്. ആ ഒരു അന്യം നിന്ന് പോയ നല്ലൊരു സംസ്കാരം ആ, അത് തിരിച്ചു കൊണ്ടുവരുന്നതിൻ്റെ ഭാഗമായിട്ടാണ് എസ് ഡി പി ഐ ഇത്തരത്തിലുള്ള ഒരു ടൂർണമെൻറ്റുമായി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ഭാരവാഹികളായ ഷംസീർ ചോമ്പാല, റയീസ് പി കെ എന്നിവർ പങ്കെടുത്തു.